എല്ലാ SreeRagam കുടുംബാംഗങ്ങൾക്കും പുരാണ കഥാമൃതത്തിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്ന കഥ ഭക്തിയും അഹങ്കാരവും. ശ്രീകൃഷ്ണപത്നിമാരായിരുന്ന സത്യഭാമയും രുക്മിണിയും തമ്മിൽ എന്നും മത്സരമായിരുന്നു. ആർക്കാണ് ഭഗവാനോട് കൂടുതൽ സ്നേഹമെന്നും ആരോടാണ് ഭഗവാന് കൂടുതൽ ഇഷ്ടമെന്നും അറിയുന്നതായിരുന്നു അവർ തമ്മിലുള്ള ഈ മത്സരം. കോടീശ്വരപുത്രിയായ സത്യഭാമയ്ക്ക് തൻ്റെ സമ്പത്തിലും സൗന്ദര്യത്തിലും വല്ലാത്ത അഹങ്കാരമായിരുന്നു. തന്നേക്കാൾ സുന്ദരിയായി ആരും തന്നെ ഉലകത്തിലില്ല എന്ന വിശ്വാസമായിരുന്നു സത്യഭാമയ്ക്ക്. എങ്കിലും ഓരോരോ കാര്യങ്ങൾ എടുത്തു നോക്കുമ്പോഴും ഭഗവാന് തന്നോടുള്ളതിനേക്കാൾ സ്നേഹം സത്യഭാമയോടില്ലേ എന്ന് രുക്മിണിയും തന്നോടുള്ളതിനേക്കാൾ സ്നേഹം രുക്മിണിയോടല്ലേ എന്ന് സത്യഭാമയും സംശയിച്ചിരുന്നു. അതാകട്ടെ പരസ്പരമുള്ള മത്സരത്തിലേക്ക് കൊണ്ടെത്തിച്ചു. ഒരിക്കൽ സത്യഭാമയുടെ കൊട്ടാരത്തിൽ നാരദ മഹർഷി വന്നു. മഹർഷിയെ ഉപചരിച്ച് ഇരുത്തിയതിനു ശേഷം സത്യഭാമ തൻ്റെ ഈ സങ്കടം മഹർഷിയുടെ മുന്നിൽ അവതരിപ്പിച്ചു. ഇത് കേട്ട് നാരദ മഹർഷി കുറെ നേരം ആലോചിച്ചിരുന്നു. ശേഷം അദ്ദേഹം പുഞ്ചിരിയോടെ സത്യഭാമയോട് പറഞ്ഞു, ഭഗവാൻ ശ്രീകൃഷ്ണനെ സത്യഭാമ എനിക്ക് നൽകുക. അത്തരത്തിൽ സംഭവിച്ചാൽ ഭഗവാൻ പിന്നെ എൻ്റെ അധീനതയിലാകും. അങ്ങനെയുള്ള ഭഗവാനെ ആർക്ക് നൽകണമെന്ന് ഞാനല്ലേ തീരുമാനിക്കുക. മഹർഷിയുടെ വാക്കുകളുടെ അർത്ഥം പൂർണ്ണമായി മനസ്സിലായില്ലെങ്കിലും സത്യഭാമ അതുകൊണ്ട് എന്ത് പ്രയോജനം എന്ന് ചോദിച്ചു. അതിനുള്ള ഉത്തരം എന്നോണം നാരദ മഹർഷി വീണ്ടും പറഞ്ഞു, ഭവതി, ഭഗവാനെ പൂർണ്ണമായും എനിക്ക് സമർപ്പിച്ചാൽ ഞാൻ പറയുന്നത് ഭഗവാന് അനുസരിക്കേണ്ടി വരും. ഭഗവാൻ പൂർണ്ണമായും സത്യഭാമയുടേതാകണം എന്ന് ഞാൻ ഭഗവാനോട് ആവശ്യപ്പെടുകയും ഭഗവാൻ അതനുസരിക്കുകയും ചെയ്യും. ഇത് നല്ലൊരു ഉപായമെന്ന് തോന്നിയ സത്യഭാമ ഭഗവാനെ പൂർണ്ണമായും നാരദന് സമർപ്പിച്ചു. എന്നാൽ ഭഗവാൻ നാരദന്റെ അടിമയായതോടെ നാരദന്റെ മട്ടുമാറി. ഇനി ഭഗവാനെ മറ്റാർക്കും വിട്ടുകൊടുക്കില്ലെന്ന് നാരദൻ ശഠിച്ചു. മാത്രമല്ല, തൻ്റെ അധീനതയിലായ ഭഗവാനെ താൻ കൊണ്ടുപോവുകയാണെന്നും പറഞ്ഞു. അപ്പോഴാണ് സത്യഭാമയ്ക്ക് നാരദരുടെ കുതന്ത്രം മനസ്സിലായത്. ഭഗവാനെ കൊണ്ടുപോകരുത് എന്ന് പ എന്നും പകരം ഭഗവാന്റെ തൂക്കത്തിൽ സ്വർണം തരാമെന്നും സത്യഭാമ നാരദനോട് പറഞ്ഞു. എന്നാൽ ഒരു തരത്തിലും ഭഗവാനെ വിട്ടുതരാനാകില്ലെന്ന് വാശിയിലായിരുന്നു നാരദർ. ഒടുവിൽ കണ്ണീരും കരച്ചിലുമായി സത്യഭാമ നാരദരുടെ മുന്നിൽ യാചിച്ചു. അതിന്റെ ഫലമായി ഭഗവാന്റെ തൂക്കത്തിൽ സ്വർണം നൽകിയാൽ ഭഗവാനെ മോചിപ്പിക്കാം എന്ന് നാരദർ ഉറപ്പു നൽകി. ഉടൻ തന്നെ സത്യഭാമ കൊട്ടാരഭൃത്യരെ വിളിച്ച് വലിയൊരു തുലാസും സ്വർണ്ണക്കട്ടുകളും വരുത്തി. തുടർന്ന് തുലാസിന്റെ തട്ടിൽ ഭഗവാനെ ഇരുത്തി. മറ്റേ തട്ടിൽ സ്വർണ്ണക്കട്ടുകൾ അടുക്കി വെച്ചു. സ്വർണ്ണക്കട്ടുകൾ എത്ര വെച്ചിട്ടും ഭഗവാന്റെ തട്ട് താണു തന്നെ ഇരുന്നു. കൊട്ടാരത്തിലെ ആകെ സ്വർണവും സ്ത്രീജനങ്ങളുടെ ആഭരണങ്ങളും സത്യഭാമയുടെ തന്നെ ആഭരണങ്ങളും തുലാസിൽ വെച്ചു. അപ്പോഴും ഭഗവാൻ ഇരിക്കുന്ന തട്ട് താണു തന്നെ ഇരുന്നു.
സത്യഭാമ ദുഃഖഭാരത്താൽ കണ്ണീർ വാർത്തു. നാരദൻ വിജയിയായി ആഹ്ലാദിക്കുകയാണ്. ഭഗവാനാകട്ടെ പുഞ്ചിരിയോടെ തുലാസിൽ സത്യഭാമയെ നോക്കിയിരുന്നു. ദുഃഖിതയായ സത്യഭാമ ഭാമയെ നോക്കി ഭഗവാൻ ഇടയ്ക്കിടെ ഓർമ്മിപ്പിച്ചു, ഭവതി എന്നെ മോചിപ്പിക്കുന്നില്ലേ? ഞാൻ എന്നെ നാരദർ കൊണ്ടുപോകും, പോകാതെ സംരക്ഷിക്കുന്നില്ലേ? സത്യഭാമയ്ക്ക് ഉത്തരമില്ലായിരുന്നു. വിവരങ്ങളെല്ലാം തോഴിമാർ മുഖേന അറിഞ്ഞ് രുക്മിണി കൊട്ടാരത്തിലേക്ക് ഓടിയെത്തി. തുലാസിൽ പുഞ്ചിരിയോടെ ഇരിക്കുകയാണ് ഭഗവാൻ. സത്യഭാമ ഓടിച്ചെന്ന് ഭഗവാന്റെ പാദങ്ങളിൽ വീണ് രുക്മിണിയോടായി പറഞ്ഞു, രുക്മിണി, നമുക്ക് നമ്മുടെ ഭഗവാനെ നഷ്ടമായിരിക്കുന്നു. തന്ത്രശാലിയായ നാരദർ അദ്ദേഹത്തെ അടിമയാക്കിയിരിക്കുന്നു. എല്ലാം എൻ്റെ ബുദ്ധിമോശത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും ഫലമാണ്. ഭഗവാന്റെ പാദങ്ങളിൽ വീണ് കിടക്കുന്ന സത്യഭാമയെ തഴുകിക്കൊണ്ട് രുക്മിണി പറഞ്ഞു, ഭവതി ഭയപ്പെടേണ്ട, നമ്മുടെ ഭഗവാനെ ഞാൻ മോചിപ്പിക്കാം. പിന്നീട് രുക്മിണി ഭൃത്യരോട് തട്ടിലുള്ള മുഴുവൻ സ്വർണവും എടുത്തു മാറ്റാൻ ആവശ്യപ്പെട്ടു. ഭൃത്യന്മാർ തുലാസിന്റെ തട്ടിലുള്ള മുഴുവൻ സ്വർണവും നീക്കം ചെയ്തു. രുക്മിണി ഭക്തിയോടെ ഭഗവാന്റെ പാദങ്ങൾ തൊട്ട് ശിരസിൽ വെച്ചുകൊണ്ട് മുറ്റത്ത് നിൽക്കുന്ന തുളസിച്ചെടിയെ സമീപിച്ചു. തുളസിച്ചെടിയിൽ നിന്നും ഒരില ഭക്തിപൂർവ്വം പറിച്ചെടുത്ത് തിരികെ വന്ന് ഭഗവാന്റെ ശിരസിൽ ഒഴിഞ്ഞ് തൻ്റെ മാറോട് ചേർത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് തുലാസിന്റെ മറ്റേ തട്ടിൽ വെച്ചു. അത്ഭുതം എന്ന പോലെ ഭഗവാൻ ഇരിക്കുന്ന തുലാസിന്റെ തട്ട് ഉയർന്നു തുടങ്ങി. തുളസിയിലയിട്ട തട്ട് താഴുകയും ചെയ്തു. രുക്മിണിയുടെ ഭക്തിക്ക് മുന്നിൽ സത്യഭാമയുടെ സമ്പാദ്യവും സൗന്ദര്യവും വെറും നിസ്സാരമായി തീർന്നു. ഇത് കണ്ട് നാരദർ പുഞ്ചിരിയോടെ സത്യഭാമയോടായി പറഞ്ഞു, ഭവതി വിഷമിക്കേണ്ട. നിങ്ങൾ തമ്മിലുള്ള മത്സരത്തിന് ഒരറുതി വരുത്തുന്നതിനായി ഭഗവാൻ തന്നെ ക്രമീകരിച്ചൊരു പദ്ധതിയായിരുന്നു ഇത്. അതിൽ രുക്മിണി ദേവിയുടെ ആത്മാർത്ഥമായ ഭക്തി വിജയം കണ്ടു എന്നേ ഉള്ളൂ. രുക്മിണിയുടെ ഭക്തി തിരിച്ചറിഞ്ഞ ഭാമ രുക്മിണിയോട് ക്ഷമയാചിച്ചു. യഥാർത്ഥ ഭക്തിക്ക് മുന്നിൽ അഹങ്കാരത്തിന് യാതൊരു സ്ഥാനവുമില്ലെന്ന സത്യവും തിരിച്ചറിഞ്ഞു.